രാജ്യത്ത് 85,000 സ്കൂളുകൾ അടച്ചുപൂട്ടിയ കാലത്താണ് കേരളത്തിൽ ഒരു കുട്ടിയെങ്കിലും പഠിക്കുന്ന സ്കൂളുണ്ടെങ്കിൽ അത് നിലനിർത്താൻ പിണറായി സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നതെന്ന് കെ.രാധാകൃഷ്ണൻ എം.പി. പറഞ്ഞു. കടവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷവും സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം.പി. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പിന്തുണയാണ് സർക്കാർ നൽകുന്നത്. ഹൈടെക് സ്കൂളുകളുടെ നിലവാരം പരിശോധിച്ചാൽ ഭൗതിക സാഹചര്യ വർധന മനസ്സിലാകും. പ്രബുദ്ധരായ സമൂഹത്തെ സൃഷ്ടിക്കാൻ ഇടത് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതുതന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയമെന്നും എം.പി കൂട്ടിച്ചേർത്തു.
ഒരു കുട്ടിയെങ്കിലും പഠിക്കുന്ന സ്കൂളാണെങ്കിൽ ആ സ്കൂള് അടച്ചുപൂട്ടാൻ പാടില്ല എന്ന തീരുമാനമെടുത്ത ഒരേ ഒരു സർക്കാരാണ് കേരളത്തിൽ. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം സ്കൂളുകൾ അടച്ചുപൂട്ടുക. ഇവിടെ അടച്ചുപൂട്ടാനല്ല തീരുമാനിച്ചത്, നമ്മുടെ സ്കൂളുകൾ മെച്ചപ്പെടുത്താനാണ് തീരുമാനം. അതുകൊണ്ടാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെട്ടത്. അങ്ങനെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തി എല്ലാ കാര്യത്തിലും മുന്നിലെത്തുക എന്നുള്ള നിലപാടാണ് നമ്മുടെ കേരളം ആവിഷ്കരിച്ചത്.
അക്ഷരവെളിച്ചം തലമുറകൾക്ക് പകരുവാനായി പൂർവികർ 1907 ലോവർ പ്രൈമറി സ്കൂളായി ആരംഭിച്ച കടവല്ലൂർ സ്കൂൾ 125 വർഷമായപ്പോൾ ജില്ലയിലെ പ്രധാന വിദ്യാലയങ്ങളിൽ ഒന്നായതിലുള്ള സന്തോഷത്തിൽ നടക്കുന്ന ശതോത്തര രജത ജൂബിലിയുടെ ഉദ്ഘാടനവും സർഗധ്വനി എന്ന പേരിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെയും ഉദ്ഘാടനവും കെ.രാധാകൃഷ്ണൻ എം.പി. നിർവഹിച്ചു. എംഎൽഎ എ.സി. മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ശതോത്തര ജൂബിലിയുടെ ഭാഗമായി സ്കൂളിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിനുള്ള ആദ്യ സംഭാവന പൂർവ്വ വിദ്യാർത്ഥിയും കർഷക അവാർഡ് ജേതാവുമായ മാനങ്കണ്ടത്ത് മുഹമ്മദ് ഹാജി എം.പിക്ക് കൈമാറി. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി.കെ. വിശ്വംഭരൻ, പഞ്ചായത്ത് അംഗം നിഷിൽ കുമാർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പാൾ കെ.വി. വൃന്ദ സ്വാഗതവും ജൂബിലി ആഘോഷ കമ്മിറ്റി കൺവീനർ കെ.എ. ശക്തിധരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് 2 ദിവസങ്ങളിലായി നടക്കുന്ന കലാമത്സരങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങൾക്ക് PTA president V K. Mohanan, headmistress Bindu Babu എന്നിവർ നേതൃത്വം നൽകി.